തൃശ്ശൂർ വെങ്കിടങ്ങിൽ വെടിവെപ്പിൽ ഇതര സംസ്ഥാന തൊഴിലാളിക്ക് പരിക്കേറ്റു. അസം സ്വദേശി അമീനുൽ ഇസ്ലാമിനാണ് പരിക്കേറ്റത്. തിയോഫിനുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. തിയോഫിൻ, എപ്പോഴാണ് സംഭവം, എന്താണ് ഉണ്ടായത്?
ഈ വെടിവെപ്പ് ഉണ്ടാകുന്നത് കഴിഞ്ഞ ദിവസമാണ്, മിനിഞ്ഞാന്നാണ്. മിനിഞ്ഞാന്ന് വൈകിട്ട് ഈ വെടിവെച്ചത് തൊയക്കാവ് സ്വദേശി രാജേഷാണ്. ഈ രാജേഷിന്റെ വീട്ടിൽ ജോലിക്ക് എത്തിയതായിരുന്നു ഈ വെടിവെപ്പ് വെടിവെപ്പിൽ പരിക്കേറ്റ ഈ അമീനുൽ ഇസ്ലാമും അയാളുടെ ഒരു സുഹൃത്തും. ഇവർ രണ്ടുപേരും കൂടി ജോലിക്ക് എത്തി. ഇതിനിടയിൽ ഈ വന്നവർ തമ്മിൽ തർക്കമുണ്ടായി. അമീനുൽ ഇസ്ലാമും ഇയാളുടെ സുഹൃത്തും തമ്മിൽ വലിയ തർക്കമുണ്ടാവുകയും ഈ തർക്കം തീർക്കാനായി ഇടപെട്ട ഇടപെട്ടതായിരുന്നു രാജേഷ്. എന്നാൽ തർക്കം പരിഹരിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഇയാളുമായി വാക്കുതർക്കത്തിലാവുകയും അമീനുൽ ഇസ്ലാമും ഈ രാജേഷും തമ്മിൽ വലിയ വാക്കുതർക്കം ഉണ്ടാവുകയും രാജേഷ് പ്രകോപിതനായതിനെ തുടർന്ന് ഇയാൾ എയർഗൺ ഉപയോഗിച്ച് വെടിവെക്കുകയായിരുന്നു. ഈ അമീനുൽ ഇസ്ലാമിന്റെ വയറ്റിലാണ് വെടിയേറ്റത്. ഉടൻ തന്നെ ഇയാളെ മുതുവട്ടൂരിനടുത്തുള്ള രാജ ആശുപത്രിയിലേക്ക് എത്തിക്കുകയും പിന്നീട് ശസ്ത്രക്രിയ നടത്തി വെടിയുണ്ട പുറത്തെടുക്കുകയും ചെയ്തു. എന്നാൽ ഇതിനിടെ ഈ രാജേഷ് ഒളിവിൽ പോവുകയും ചെയ്തു. രാജേഷിനായി ഇപ്പോൾ പോലീസ് തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. ഇത്രയുമാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം.
ശരി, തിയോഫിനാണ് വിവരങ്ങൾ നൽകിയത്.